ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഏഴ് ദിവസം കൊണ്ട് ഏഴ് കിലോ വരെ കുറയ്ക്കാൻ കഴിയുന്ന ഒരു ഡയറ്റിനെ പരിചയപ്പെടാം. തിരക്കേറുന്ന ജീവിത രീതികളിൽ നമ്മുടെ ശരീരം ശ്രദ്ധിക്കാനും വ്യായാമം ചെയ്യാനും സമയം ലഭിക്കാറില്ല. ഡയറ്റിലൂടെ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ശരീരം സംരക്ഷിക്കാം. ഇന്ന് ലോകശ്രദ്ധയാകർഷിച്ച ഒരു ഡയറ്റാണ് ജി എം diet. വർഷങ്ങൾക്ക് മുമ്പ് ജനറൽ മോട്ടോർ കമ്പനി തങ്ങളുടെ തൊഴിലാളികളെ അമിതവണ്ണത്തിൽ നിന്നും മോചിപ്പിക്കാനും ആരോഗ്യദൃഢരാക്കാനും കണ്ടെത്തിയതാണ് ഈ diet. ഏഴ് ദിവസത്തെ ഭക്ഷണ ക്രമീകരണത്തിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കും. അഞ്ച് കിലോ മുതൽ ഏഴ് കിലോ ഭാരം വരെ ഈ ഡയറ്റിലൂടെ കുറയ്ക്കാം. ക്രമമായി ചിട്ടപ്പെടുത്തിയ ഭക്ഷണക്രമം മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് മാത്രം. പച്ചക്കറികളും പഴങ്ങളും പ്രധാനമായി ഉൾപ്പെടുത്തുന്ന diet വ്യായാമം ചെയ്ത് ശരീരഭാരം കുറയ്ക്കുന്നതിന് തുല്യമാണ്. ഇന്ത്യയിലും ജനകീയമായ ഒരു ഡയറ്റാണിത്. ഈ ഡയറ്റിനെ കുറിച്ച് പറയാം. ഒന്നാം ദിവസം നേന്ത്രപ്പഴം ഒഴികെയുള്ള എല്ലാ പഴങ്ങളും കഴിക്കാം. ജലാംശം കൂടുതലുള്ള തണ്ണിമത്തനും പൈനാപ്പിളും കൂടുതൽ ഉപയോഗിക്കാം. രണ്ടാമത്തെ ദിവസം പച്ചക്കറികൾ മാത്രം ഉപയോഗിക്കാവൂ. വേവിച്ചതും അല്ലാത്തതുമായ പച്ചക്കറികൾ ആവശ്യാനുസരണം കഴിക്കാം. അന്നജത്തിൻ്റെ കുറവുണ്ടാകാതിരിക്കാൻ കിഴങ്ങ് വർഗ്ഗങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. മൂന്നാമത്തെ ദിവസം കഴിക്കേണ്ടത് പച്ചക്കറികളും പഴങ്ങളും ഒരുമിച്ചാണ്. എന്നാൽ ഉരുളക്കിഴങ്ങും നേന്ത്രപ്പഴവും കഴിക്കരുത്. നാലാമത്തെ ദിവസം നേന്ത്രപ്പഴവും പാലും മാത്രം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. എട്ട് നേന്ത്രപ്പഴവും മൂന്ന് ഗ്ലാസ് പാലുമാണ് ഈ ദിവസം കഴിക്കേണ്ടത്. എന്നാൽ ചെറിയ അളവിൽ പച്ചക്കറി സൂപ്പും ഇന്ന് ഉപയോഗിക്കാം. അഞ്ചാമത്തെ ദിവസം ബീഫ്, ചിക്കൻ, മീൻ തുടങ്ങിയ മത്സ്യമാംസാഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇതോടൊപ്പം തക്കാളിയും ഉപയോഗിക്കാം. ആറാമത്തെ ദിവസം ആവശ്യാനുസരണം പച്ചക്കറികളും മത്സ്യ മാംസങ്ങളും കഴിക്കാം. ഈ സമയം ധാരാളം വെള്ളവും കുടിക്കണം. ഏഴാമത്തെ ദിവസം നല്ല ചാമ്പാവരി ചോറ്, പച്ചക്കറികൾ, പഴച്ചാറുകൾ തുടങ്ങിയവ ആവശ്യാനുസരണം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പിറ്റേ ദിവസം തന്നെ നമുക്ക് ഈ ഡയറ്റിൻ്റെ ഫലം ശരീരത്തിൽ കണ്ടു തുടങ്ങും. അഞ്ച് മുതൽ ഏഴ് കിലോ ഭാരം ഉറപ്പായും കുറഞ്ഞിരിക്കും. കുറച്ച് നാളുകൾ മാത്രമേ ഈ diet തുടരാവൂ. ചെറിയ സമയം കൊണ്ടും കുറഞ്ഞ ചെലവിലും ഇതിലെ ഭക്ഷണ ക്രമീകരണങ്ങൾ പാലിക്കാം. എന്നാൽ ഭക്ഷണത്തിൻ്റെ ക്രമീകരണാനുസരണം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷക ഘടകങ്ങളും ദിവസേന ഉൾപ്പെടുന്നില്ല. അതിനാൽ ഇത് തുടരെ ചെയ്യുന്നത് നല്ലതല്ല.
തടി കുറയ്ക്കാനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർ ഈ diet ഒന്ന് പരീക്ഷിച്ചു നോക്കുക. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.